ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതി മീരയും കൂട്ടി ഹോസ്റ്റലിലേക്ക് എത്താണ്. എന്നിട്ട് മീരയോട് പറയണേ, നീ നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ഭാവത്തിൽ വേണം നീ അകത്ത് കയറാൻ. ഞാൻ പിന്നെ ആരും കാണാതെ ഞാൻ ഹോസ്റ്റലിലെ മതിൽ ചാടി എത്തിക്കോളാം എന്ന് പറഞ്ഞ് മീരയെ ഹോസ്റ്റലിലേക്ക് പറഞ്ഞു വിടാണ്. അങ്ങനെ മീര ഹോസ്റ്റലിലേക്ക് കയറിയ ശേഷം ആരുമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ മൊബൈലിലെ ടോർച്ച് ഓണാക്കി പാർവതിയോട് അകത്ത് കയറാൻ പറയാണ്. അങ്ങനെ പാർവതി മതിൽ ചാടി അകത്ത് കയറുമ്പോഴത്തേക്കും അവിടെ ലൈറ്റ് ഓൺ ആവുകയാണ്. എന്നിട്ട് പാർവതിയുടെ അടുത്തേക്ക് ഭൂമികയും മുക്തയും ഡയാനയും ഋതികയും എല്ലാവരും കൂടി വരികയാണ്. എന്നിട്ട് പാർവതിയോട്, നീ എവിടെ നിന്ന് വരികയാണ് ഈ സമയത്തും, അതും രാത്രി രണ്ട് മണിയായി, ഇതുവരെ പാർവതി നീ എവിടെയായിരുന്നു എന്ന് ഭൂമിക ചോദിക്കുമ്പോൾ പെട്ടെന്ന് പാർവതി അങ്ങ് പതറുകയാണ്. അപ്പോഴത്തേക്കും കിട്ടിയ അവസരത്തിൽ മുക്തയും ഫ്രണ്ട്സുകളും അങ്ങ് കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അവൾ ഇത്രയും നേരം അവൻ്റെ ഗന്ധർവൻ്റെ കൂടെ കറങ്ങാൻ പോയതാവും. ഗന്ധർവനോടൊപ്പം ചുറ്റിക്കറങ്ങിയപ്പോൾ രാത്രി രണ്ട് മണിയായി എന്നുള്ള ബോധമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ചോദിക്ക് മേഡം എവിടെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മുക്തയും ഫ്രണ്ട്സുകളും വല്ലാതെ അങ്ങ് അപമാനിച്ചുകൊണ്ട് പാർവതിയെ സംസാരിക്കുകയാണ്. അപ്പോൾ ഭൂമിക പറയണേ, ഞാനിവിടെയുണ്ട്, എനിക്കറിയാം ചോദിച്ചറിയാനും കാര്യങ്ങളൊക്കെ, നിങ്ങൾ മിണ്ടാതിരുന്നോളണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ, അതെന്തിനാ മേഡം ഞങ്ങളോട് ദേഷ്യപ്പെടുന്നത്? ഇതുപോലെ അന്ന് ഋതിക പോയപ്പോൾ എന്തെല്ലാമായിരുന്നു ഇവിടുത്തെ നിയമങ്ങൾ, എന്നിട്ട് രാത്രിക്ക് രാത്രി ഋതികയെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടില്ലേ, പിന്നെ ഇവളോടെന്താ ഇത്ര കാരുണ്യം, ഇവളോടെന്താ മേഡത്തിന് ഇത്ര സഹതാപം എന്നൊക്കെ പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുകയാണ് അവർ. അപ്പോൾ ഭൂമിക പറയാണ്, നിങ്ങളൊന്ന് കുറച്ചു നേരം മിണ്ടാതിരിക്കുന്നുണ്ടോ പാർവതി? ഇവർ പറയുന്നതൊക്കെ നീ കേട്ടില്ലേ? എവിടെയായിരുന്നു നീ ഇത്രയും നേരം? അത് പിന്നെ മേഡം, എവിടെയാണെങ്കിലും നീ എന്നോട് പറയാതെ എന്തിനാണ് ഇത്രയും നേരം വൈകിയത്? അത് പിന്നെ മേഡം, ഞാൻ മേഡത്തെ വിളിച്ച് അറിയിക്കണമെന്ന് കരുതിയതാണ്, പക്ഷെ അപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് അറിയിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നീ എവിടെയായിരുന്നു ഇത്രയും നേരം? അത് പിന്നെ മേഡം, എൻ്റെ ഒരു ജോലിക്ക് വേണ്ടി, എൻ്റെ പേഴ്സണൽ കാര്യത്തിന് വേണ്ടി ഞാൻ പോയതാണ്. നിൻ്റെ ജോലിയോ? എന്ത് കാര്യം, എന്താണ്? അപ്പോൾ മുക്ത പറയണേ, ഞാൻ ആ കമ്പനിയിലെ സിഇഒ ആണ്, ഞാനൊരു പണിയും ഇവൾക്ക് കൊടുത്തിട്ടില്ല, ഞാനൊരു ജോലിയും കൊടുത്തിട്ടില്ല. ഇവൾ എന്നോട് വന്ന് പെർമിഷൻ ചോദിച്ചിട്ടാണ് നേരത്തെ തന്നെ കമ്പനിയിൽ നിന്നും പോയത്. അപ്പോൾ ഇവൾ എവിടേക്ക് പോയതാണ് അത് പറയാതെ മേഡം ഇവളെ വെറുതെ വിടരുത്. ഇവളത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മേഡം പിന്നെ ഈ ഹോസ്റ്റലിൽ ഇവളെ താമസിപ്പിക്കരുത്. അപ്പോൾ ഭൂമിക പറയണേ, എനിക്കറിയാം ചോദിക്കാനൊക്കെ, നീ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറയട്ടോ. അങ്ങനെ വീണ്ടും പാർവതിയോട് ചോദിക്കുകയാണ്, നിന്റെ എന്ത് കാര്യത്തിന് വേണ്ടി, നിന്റെ എന്ത് ജോലിക്ക് വേണ്ടിയാണ് നീ പോയത്? അതെന്തുകൊണ്ട് നീ എന്നെ വിളിച്ച് അറിയിച്ചില്ല? എന്താണെങ്കിലും നീ എന്നോടത് പറയണം, അത് തൽക്കാലം ഇപ്പോൾ എനിക്ക് മേഡത്തിനോട് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ, കണ്ടില്ല മേഡം അവളുടെ ഒരു അഹങ്കാരം, എന്തിനാണെന്ന് പോലും മേഡത്തിനോട് പറയാൻ കഴിയുന്നില്ല. അപ്പം പിന്നെ അങ്ങനത്തെ ഇവളെ എന്തിനാണ് ഈ ഹോസ്റ്റലിൽ താമസിപ്പിക്കുന്നത്? ഇപ്പം തന്നെ ഇവളെ ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കണം എന്ന് പറഞ്ഞ് മുക്തയും ഫ്രണ്ട്സുകളും അങ്ങ് വാശി പിടിക്കുകയാണ് കേട്ടോ.
അത് കേട്ടപ്പോൾ പിന്നെ മീരയ്ക്ക് വല്ലാത്ത സങ്കടമാവാണ്. മീര മനസ്സിൽ ചിന്തിക്കുകയാണ്, എനിക്ക് വേണ്ടിയിട്ടാണല്ലോ പാർവതിക്കിപ്പോൾ ഇങ്ങനെ ഒരു ശിക്ഷ കിട്ടാൻ പോകുന്നത്, അതുകൊണ്ട് ഞാൻ സത്യങ്ങളെല്ലാം തന്നെ ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് പറയട്ടെ എന്ന് തീരുമാനിച്ച് മീര അടുത്തേക്ക് വന്നിട്ട്, അത് പിന്നെ മേഡം നീയൊക്കെ എന്തിനാണ് പാർവതി ഇങ്ങനെ തെറ്റായി സംസാരിക്കുന്നതും പെരുമാറുന്നതും? പാർവതി അത്തരത്തിലുള്ളൊരു കുട്ടിയല്ല എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. പിന്നെ മുക്ത, നിനക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് പാർവതിയോട് ഈ സമയത്ത് നീ തീർക്കാൻ നിൽക്കരുത്. പാർവതി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അത് പാർവതിക്ക് ഇപ്പോൾ തൽക്കാലം ഇവിടെ പറയാൻ കഴിയുന്നില്ല എന്നല്ലേ ഉള്ളൂ. അല്ലാതെ നിങ്ങളാരും ഇപ്പോൾ പാർവതി ആരുടെയെങ്കിലും കൂടെ കറങ്ങുന്നതും ആരുടെയും ഒപ്പം വന്ന് ഇറങ്ങിയതൊന്നും കണ്ടിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണാവോ പാർവതി മതിൽ ചാടി ഈ അകത്ത് കയറിയത്? അവൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവൾക്ക് എന്താ ഗേറ്റ് വഴി നേരെ വന്നൂടെ? എന്തിനാണ് അവൾ പാത്തും പതിയും ഒരു കള്ളനെ പോലെ അകത്ത് കയറാൻ വേണ്ടി ശ്രമിച്ചത്? അപ്പോൾ ഇവൾക്ക് എന്തോ ഒരു തെറ്റുണ്ട്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞ് മുക്തയും ഫ്രണ്ട്സുകളും വീണ്ടും അങ്ങ് ഓരോന്നുമായി കുറ്റപ്പെടുത്തുകയാണ്. അതോടുകൂടി പിന്നെ മീരയ്ക്കും ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. അങ്ങനെ മീര എന്താണ് ഉണ്ടായത് എന്നുള്ളത് ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും പാർവതി പറയണ, മീര വേണ്ട, എനിക്ക് വേണ്ടി നീ വെറുതെ സംസാരിക്കേണ്ട, എനിക്ക് പറയാനുള്ളത് ഞാൻ പിന്നെ മേഡത്തെ അറിയിച്ചോളാം എന്ന് പറയട്ടോ. മേഡം എന്ത് പറഞ്ഞാലും ഞാനത് അനുസരിച്ചോളാം. മേഡം എന്താണ് എന്നോട് പറയാനുള്ളത് എന്ന് പാർവതി ചോദിച്ചപ്പോൾ പിന്നെ ഭൂമികയ്ക്ക് ഒന്നും പറയാനാവുന്നില്ല. അപ്പോൾ ഭൂമിക പറയാണ്, തൽക്കാലം ഇപ്പോൾ ഇനി ഹോസ്റ്റലിൽ പാർവതിയെ താമസിപ്പിക്കാൻ കഴിയില്ല. എന്താണ് കാരണം എന്നുള്ളത് പറയാതെ ഇവിടെ ഒമ്പത് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടേക്ക് ആരും പ്രവേശനമില്ല. അഥവാ ആരെങ്കിലും പുറത്തു പോകുന്നുണ്ടെങ്കിൽ അത് എൻ്റെ അനുവാദത്തോടു കൂടിയാണ് പോവാൻ പാടൂ. ഇങ്ങനെ ചെയ്യാത്തത് കൊണ്ട് ഇനിയിപ്പോൾ പാർവതിക്ക് ഈ ഹോസ്റ്റലിൽ താമസിക്കാൻ കഴിയില്ല. നാളെ തന്നെ ഹോസ്റ്റലിൽ നിന്നും പാർവതി പോവണം എന്ന് പറഞ്ഞപ്പോൾ മുക്ത പറയണം, അതെങ്ങനെ ശരിയാവും മേഡം? ഇപ്പോൾ തന്നെ ഇവളെ ഇവിടെ നിന്നും ഇറക്കി വിടണം. ഇപ്പോഴോ ഈ രാത്രിയിലോ? അതും പാർവതി എവിടേക്ക് പറഞ്ഞു വിടാൻ? എന്താ നിനക്കെന്താ ഇത്രയൊക്കെ കണ്ണിച്ചോരയില്ലേ എന്ന് മീരയും ഭൂമികയും ചോദിക്കുമ്പോൾ, ഇതുപോലെ ഋതിക അന്ന് ചോദിച്ചതാണല്ലോ, അന്ന് നിങ്ങൾക്ക് ആർക്കും ഇതൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇവളെ ഇപ്പം തന്നെ ഇവിടെ നിന്നും ഇറക്കി വിടണം. ഇവളെ സഹായിക്കുന്നതും എല്ലാം തന്നെ ആ പ്രിയനല്ലേ, അപ്പോൾ പ്രിയനെ വിളിച്ച് കാര്യം പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഭൂമിക പറയാണ്, മീര എൻ്റെ ഫോൺ അങ്ങ് എടുത്തുകൊണ്ട് വായി, എനിക്കറിയാം പാർവതിയെ ആരോടൊപ്പം പറഞ്ഞയക്കണം എന്നുള്ളത്. ഞാൻ പാർവതിയെ കൈലാഷിനോടൊപ്പമാണ് പറഞ്ഞയക്കുന്നത്. കൈലാഷിൻ്റെ കമ്പനിയിലേക്കാണ് പാർവതി ഇവിടെ ജോലിക്ക് വന്നത്, അല്ലാതെ പ്രിയൻ്റെ കമ്പനിയിലേക്കൊന്നുമല്ലല്ലോ. പാർവതി ഇവിടെ ഹോസ്റ്റൽ വാടക തരുന്നുണ്ടെങ്കിൽ അത് കൈലാഷിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം കൊണ്ടാണ്. അതുകൊണ്ട് കൈലാഷിനെയാണ് ഇതെല്ലാം അറിയിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ മുക്ത പെട്ടെന്നങ്ങ് പതറുകയാണ്. ഞാൻ ഞാൻ എന്താണോ വിചാരിക്കുന്നത് അതിൻ്റെ നേരെ വിപരീതമാണല്ലോ വരാൻ പോകുന്നത്. അപ്പോൾ ഡയാനയൊക്കെ ചോദിക്കുകയാണ്, അല്ല മുക്ത, ഇനിയിപ്പോൾ പാർവതിയെ കൈലാഷിനോടൊപ്പം പറഞ്ഞു വിട്ടാൽ അത് പിന്നെ നമുക്ക് തന്നെയല്ലേ പാരയാവാൻ പോകുന്നത്. അതോടുകൂടി മുക്ത ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ചിന്തയിലാണ്. അങ്ങനെ ഭൂമിക ഫോൺ വിളിക്കുകയാണ് കൈലാഷിന്. അപ്പോൾ കൈലാഷ് നല്ല ഉറക്കത്തിലാണ്. എന്താ മേഡം എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ പാർവതിയുടെ ഒരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്തു പറ്റി പാർവതിക്ക്, എന്തു പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് വെപ്രാളം പിടിച്ചുകൊണ്ട് കൈലാഷ് ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്.
നീ ടെൻഷൻ ആവണ്ട കൈലാഷ്, ഒന്നുമില്ല. നീ ഇപ്പോൾ ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഹോസ്റ്റലിലേക്ക് ഒന്ന് വരാമോ? എന്താ, ഞാൻ ഇപ്പം തന്നെ വരാം. പക്ഷെ എന്താണ് കാര്യമെന്ന് മാഡത്തിനൊന്ന് പറഞ്ഞൂടെ?
മേഡ
ഇല്ല, ടെൻഷൻ ആവാനുള്ളതൊന്നുമല്ല, തൽക്കാലം കൈലാഷ് ഇവിടേക്ക് വാ എന്ന് പറഞ്ഞ് കൈലാഷ് പെട്ടെന്ന് തന്നെ ഹോസ്റ്റലിലേക്ക് പോവാൻ ഒരുങ്ങാൻ കേട്ടോ. അങ്ങനെ താഴേക്ക് വരുന്ന സമയത്താണ് അവിടെ പി കെ ആർ നിൽക്കുന്നത്. അപ്പോൾ നീ എവിടേക്കാണ് കൈലാഷ് ഈ സമയത്ത് പോകുന്നത്? അത് പാർവതിക്ക് ഹോസ്റ്റലിൽ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടാച്ചാ, ഞാൻ ഇപ്പം തന്നെ വരാം. അല്ല, ഈ സമയത്തോ? നീ ഇപ്പോൾ ഈ സമയത്ത് പോവണ്ട, എന്തായാലും രാവിലെ പോവാം. അതെന്താ, അച്ഛൻ എന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്? അങ്ങനെയാണെങ്കിൽ അച്ഛനും എന്നോടൊപ്പം ഹോസ്റ്റലിലേക്ക് വാ. എന്താണ് കാര്യം എന്നുള്ളത് അവിടുത്തെ വാർഡൻ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അച്ഛനും കൂടി എന്നോടൊപ്പം വാ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഞാനേതായാലും വരുന്നില്ല, നീ എന്തായാലും പോയിട്ട് പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ് പി കെ ആർ കൈലാഷിനെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ കൈലാഷ് അവിടെ എത്തിയ സമയത്ത് എന്താണ് മേഡം എന്ന് ചോദിച്ചറിയുമ്പോൾ മുക്ത പറയണ, ഞാൻ പറയാം കൈലാഷ് എന്താണ് ഉണ്ടായത് എന്ന് പറഞ്ഞ് പാർവതിയുടെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ പറയാണ്. പാർവതി ഇത്രയും നേരം എവിടെയായിരുന്നു എന്ന് ഭൂമിക മേഡം ചോദിച്ചിട്ട് അവൾ പറയുന്നില്ല. പക്ഷേ ഇവൾക്ക് എന്തോ ഒരു കള്ളത്തരമുണ്ട്, ഇവളെന്തോ ജോലിക്ക് പോയതാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതെന്താണെന്നുള്ളത് ഇവൾക്ക് പറയാനും കഴിയുന്നില്ല. പിന്നെ ഇവളൊരു പാത്തും പതുങ്ങിയും മതിൽ ചാടിയൊക്കെയാണ് അകത്ത് കയറാൻ വേണ്ടി നോക്കിയത്. അപ്പോൾ ഇവളെന്തോ ഒരു കള്ളത്തരം ഒപ്പിച്ചിട്ടല്ലേ ഈ വരുന്നത്, അത് എന്താണെന്നുള്ളത് ഭൂമിക മേഡം ചോദിച്ചിട്ട് ഇവൾ പറയുന്നില്ല. ഞങ്ങളും ചോദിച്ചു, പക്ഷെ ഇവൾ പറയുന്നില്ല. അപ്പോൾ കൈലാഷ്, എന്താ പാർവതി, എന്തിനാണ് നീ ഇത്രയും നേരം പുറത്തു പോയത്, എന്താണ് എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ പാർവതി പറയണ, അത് പിന്നെ സാർ എനിക്കിപ്പോൾ തൽക്കാലം ഇവിടെ പറയാൻ കഴിയില്ല, എൻ്റെ ഒരു ജോലിയുടെ കാര്യത്തിനാണെന്നുള്ളത് മാത്രമാണ് എനിക്കിപ്പോൾ പറയാൻ കഴിയൂ. അപ്പോൾ ഭൗമിക പറയണേ, ഞാൻ ഇത്രയും നേരം ചോദിച്ചിട്ടും ഇവൾ പറയാത്തത് കൊണ്ട് തന്നെ ഇവരെല്ലാവരും പറയുന്നത് ഇനിയിപ്പോൾ ഹോസ്റ്റലിൽ പാർവതിയെ നിർത്താൻ കഴിയില്ല എന്നാണ്. അപ്പോൾ കൈലാഷ് പാർവതിയെയും കൂട്ടി ഇവിടെ നിന്നും പോവണം എന്ന് പറഞ്ഞപ്പോൾ കൈലാഷ്, അത് അത് അവസാന തീരുമാനമാണ് മേഡത്തിൻ്റെ, എനിക്ക് ഇതിൽ വേറെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, എന്താണെന്നുള്ളത് പാർവതിയോട് ചോദിച്ചിട്ട് പാർവതി പറയുന്നില്ല. ഇവിടുത്തെ റൂൾസും കാര്യങ്ങളൊക്കെ പാർവതിക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരാളോട് മാത്രം പ്രത്യേക ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഇവർക്ക് എന്നും കംപ്ലൈൻറ്റും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് മുക്തയ്ക്കൊക്കെ ഇപ്പം തന്നെ ഇവളെ ഇവിടെ നിന്നും ഇറക്കി വിടണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ കൈലാഷ് പറയണേ, പാർവതി നീ എന്നോടൊപ്പം വാ. അപ്പോൾ ഭൂമിക മീരയോട് പറയണേ, നീ പാർവതിയുടെ ബാഗ് എടുത്തോണ്ട് വാ എന്ന് പറയട്ടോ. അപ്പോൾ മീരയ്ക്ക് വല്ലാത്ത സങ്കടമാവാണ്, ഞാൻ കാരണം പാർവതിക്ക് ഈ ഹോസ്റ്റലിൽ നിന്ന് പോവേണ്ടി വരികയാണല്ലോ എന്നുള്ള സങ്കടത്തിൽ എല്ലാ സത്യങ്ങളും പറയാൻ ഒരുങ്ങുമ്പോൾ വീണ്ടും പാർവതി തടയുകയാണ്, വേണ്ട, എനിക്ക് വേണ്ടി വെറുതെ നീ എല്ലാവർക്കും മുന്നിൽ നാണം കെടരുത്, അതുകൊണ്ട് നീ ഒന്നും പറയരുത് എന്നിങ്ങനെ തല കൊണ്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ മീരയ്ക്ക് ഒന്നും പറയാനും കഴിയുന്നില്ല. അങ്ങനെ കൈലാഷ് പാർവതിയെയും കൂട്ടി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ എത്തുന്ന സമയത്ത് പാർവതി കൈലാഷിനോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടേക്ക് വന്നാൽ അത് ഇവിടുത്തെ മേഡത്തിന് ആ സാറിൻ്റെ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടില്ല. എന്നെ ബസ് സ്റ്റാൻഡിൽ ഇറക്കി വിട്ടാൽ മതി, ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോയിക്കോളാം. ഇല്ല, അതൊക്കെ ഞാൻ നേറ്റു, എൻ്റെ മുന്നിൽ വെച്ച് അമ്മ നിന്നെ ഒന്നും പറയില്ല. അങ്ങനെ കൈലാഷ് നിർബന്ധിച്ച് പാർവതിയെ അകത്ത് കൊണ്ടുപോവാണ്. അപ്പോഴാണ് അവിടെ പി കെ ആറും സീതയും നിൽക്കുന്നത്. അപ്പോൾ സീത നല്ല ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. എന്താ കൈലാഷ്, എന്താണ് നിന്റെ ഉദ്ദേശം? എന്തിനാണ് ഇപ്പോൾ ഇവളെയും കൂട്ടി ഇവിടേക്ക് വന്നിരിക്കുന്നത്? അത് പിന്നെ അമ്മ, അച്ഛൻ ഇതുവരെ ഒന്നും അമ്മയോട് പറഞ്ഞില്ലേ? ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല. നീ പോകുന്നത് സീത കണ്ടിരുന്നു. അപ്പോൾ തുടങ്ങിയതാണ് ദേഷ്യം പിടിച്ച് ഇവിടെ നിൽക്കല്. അപ്പോൾ കൈലാഷ് കാര്യം പറയണ, പാർവതിയുടെ ഹോസ്റ്റലിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് പാർവതിക്ക് ഹോസ്റ്റലിൽ നിന്നും പുറത്തു പോവേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് പാർവതിയെ എവിടേക്ക് വിടാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഇന്നൊരു ദിവസം മാത്രം പാർവതി ഇവിടെ നിന്നോട്ടെ അമ്മേ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഇവിടെ നിർത്താൻ കഴിയില്ല, ഞാൻ അതിന് സമ്മതിക്കില്ല. ഈ വീട്ടിലെ വേലക്കാരിയെ ഇവിടെ നിർത്താനൊന്നും ഞാൻ സമ്മതിക്കില്ല. എന്തിനാണ് അമ്മ പാർവതിയെ വേലക്കാരി എന്ന് പറയുന്നത്? അമ്മ ഇനി പാർവതിയെ വേലക്കാരി എന്നൊന്നും പറയരുത്. പാർവതി എൻ്റെ എന്ന് പറഞ്ഞ് ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാണ് എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും പി കെ ആർ അങ്ങ് തടയുകയാണ്. കൈലാഷ്, നീ ഒന്ന് നിർത്ത്, നിന്റെ അമ്മയോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അപ്പോൾ സീത പറയണ, വേണ്ട, എന്നോട് ആരും സംസാരിക്കേണ്ട. പാർവതി ഇന്ന് ഈ വീട്ടിൽ താമസിച്ചാൽ പിന്നെ ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഞാനാണ്. അച്ഛനും മോനും കൂടി കമ്പനിയിലെ കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി, അല്ലാതെ ഈ വീട്ടിലെ കാര്യങ്ങളൊന്നും തീരുമാനിക്കണ്ട. ഇവിടെ ഞാൻ എന്ത് പറയുന്നോ അതാണ് നടക്കേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവുമെന്ന് പറഞ്ഞതോടുകൂടി പാർവതി പറയണേ, എൻ്റെ പേരിൽ നിങ്ങളാരും ഇവിടെ വഴക്കിടരുത്, ഞാൻ ഇപ്പം തന്നെ ഇവിടെ നിന്ന് പൊയ്ക്കോളാം, ഞാൻ എൻ്റെ നാട്ടിലേക്ക് പൊയ്ക്കോളാം. അപ്പോൾ കൈലാഷ്, പാർവതി, നീ എനിക്കൊരു അഞ്ച് മിനിറ്റ് സമയം താ, നീ ഒന്ന് സമാധാനപ്പെട്, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ സീത പിന്നെ ദേഷ്യം പിടിച്ച് അകത്തേക്ക് പോവാണ്. അപ്പോൾ പി കെ ആറിനോട് കൈലാഷ് പറയണ, അച്ഛനൊന്ന് ഇവിടേക്ക് വന്ന് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് കൈലാഷ് പി കെ ആറിനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. അമ്മ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, പാർവതി വേലക്കാരിയാണെന്ന്, പാർവതിയെ ഞാൻ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം ഇപ്പം തന്നെ ഞാൻ അമ്മയോട് പറയാൻ പോവുകയാണ്. അങ്ങനെയാവുമ്പോൾ അമ്മ പിന്നെ ഒരിക്കലും പാർവതി ഇവിടെ നിന്നും പറഞ്ഞു വിടില്ല. ഞാൻ ഇപ്പം തന്നെ അമ്മയോട് എല്ലാ കാര്യങ്ങളും പറയുകയാണെന്ന് പറഞ്ഞപ്പോൾ പി കെ ആർ തടയാണ്, വേണ്ട, നീ ഇപ്പോൾ പറയണ്ട, പാർവതിയെ ഒരു ദിവസം ഇവിടെ നിർത്താൻ വേണ്ടി പറഞ്ഞപ്പോൾ തന്നെ നിൻ്റെ അമ്മ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ നീ ഇപ്പോൾ അവളെ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം അമ്മയോട് പറഞ്ഞാൽ അമ്മയ്ക്ക് പിന്നെ എന്താണ് ഉണ്ടാവുക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നീ എനിക്ക് കുറച്ച് സമയം താ. അതെന്താ അച്ഛൻ ഇങ്ങനെ തടസ്സം പറയുന്നത്? അച്ഛനും അപ്പോൾ പാർവതിയെ ഇഷ്ടമല്ലേ? എന്താ കൈലാഷ് നീ അങ്ങനെ പറയുന്നത്? എനിക്ക് പാർവതിയോട് ഒരു ഇഷ്ടക്കുറവുമില്ല. നീ എനിക്ക് കുറച്ച് സമയം താ, അതിനുള്ളിൽ ഞാൻ അമ്മയെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കോളാം. നീ ഇപ്പോൾ തൽക്കാലം നിന്നോടൊപ്പം പഠിച്ച ഒരുപാട് ഫ്രണ്ട്സുകളുണ്ടല്ലോ, അവരുടെ ആരുടെയെങ്കിലും വീട്ടിൽ നീ ഇന്ന് പാർവതിയെ താമസിപ്പിക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കാണാമെന്ന് പറയട്ടോ. അങ്ങനെ അപ്പോൾ കൈലാഷിന് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ കൈലാഷ് പറയണേ, എനിക്കറിയാം അച്ഛാ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്, അച്ഛൻ്റെ ഈ ഉപദേശത്തിന് നന്ദി എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് പോകുമ്പോൾ പിക്കാറ് ചോദിക്കാൻ, എവിടേക്കാണ് നീ എങ്ങോട്ടാണ് പാർവതിയെ കൊണ്ടുപോകുന്നത്? അതൊക്കെ എനിക്കറിയാം, പാർവതിയെ സുരക്ഷിതമായി നിർത്താനുള്ള സ്ഥലം ഏതാണെന്നുള്ളത് എനിക്കറിയാം എന്ന് പറഞ്ഞ് പാർവതിയെയും കൂട്ടി കൈലാഷ് നേരെ പ്രിയൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഈ സമയം മീര പൊട്ടിക്കരയുകയാണ്. കൃഷ്ണൻ്റെ മുന്നിൽ ചെന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, എനിക്കെന്തിനാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്? എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് പാർവതിക്കിപ്പോൾ ഇവിടെ നിന്നും ഒരു തെറ്റും ചെയ്യാത്ത പാർവതിക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവേണ്ടി വന്നു. എനിക്കാണെങ്കിലോ പാർവതിയെ രക്ഷിക്കാനും കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. ഇനി എല്ലാവരും എല്ലാം അറിഞ്ഞോട്ടെ, എനിക്കൊരു കുഴപ്പവുമില്ല. എല്ലാവരും എന്നെ മോശമായ കണ്ണോടുകൂടി തന്നെ കണ്ടോട്ടെ, എന്നാലും വേണ്ടില്ല, ഞാൻ ഭൂമിക മേഡത്തിനോട് എല്ലാ സത്യവും പറയാൻ പോവുകയാണെന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഭഗവാന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് മീര പറയാണ്. അപ്പോൾ അത് കേട്ടും കൊണ്ടാണ് അവിടേക്ക് മുക്ത വരുന്നത്. അങ്ങനെ മുക്ത മനസ്സിൽ ചിന്തിക്കുകയാണ്, അത് ശരി, അപ്പോൾ ഇവൾക്ക് വേണ്ടിയിട്ടാണല്ലേ പാർവതി എല്ലാ കുറ്റവും ഏറ്റെടുത്ത് ഒന്നും മിണ്ടാതെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത് എന്നൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മീര ഭൂമികയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി അങ്ങ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ബാക്കിൽ മുക്ത നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ മുക്ത അടുത്തേക്ക് വന്നിട്ട് പറയണേ, നീ ഇപ്പോൾ എവിടെ പോകുന്നു? ഞാൻ ഭൂമിക മേഡത്തെ കണ്ട് സംസാരിക്കുകയാണ്. നീ സംസാരിച്ചതെല്ലാം ഞാൻ കേട്ടു. എന്താ ഇവിടെ നിന്ന് ഒളിഞ്ഞു കേൾക്കുകയായിരുന്നു? ഒളിഞ്ഞു കേട്ടതല്ല, നീ ഇവിടെ തനിച്ചല്ലേ, നിനക്കിപ്പോൾ പാർവതിയെ പുറത്താക്കിയത് കൊണ്ട് നല്ല വിഷമമുണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്ക്, എനിക്കും നിനക്കും ഈ ഹോസ്റ്റലിൽ നിന്നും പുറത്തു പോവേണ്ടി വന്നാൽ നമുക്ക് പിന്നെ എവിടേക്കും പോവാൻ സ്ഥലമില്ല. അതുപോലെയല്ല പാർവതി. അതുകൊണ്ട് നീ വെറുതെ എടുത്തു ചാടി ഭൂമിക മേഡത്തിനോട് ഇക്കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട. അങ്ങനെ ആകുമ്പോൾ ഭൂമിക മേഡം നിന്നെയാവും ഇവിടെ നിന്ന് പുറത്താക്കുക. അതുകൊണ്ട് നീ ആലോചിച്ച് വേണം തീരുമാനമെടുക്കാൻ. പിന്നെ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് അറിഞ്ഞാൽ പിന്നെ ഭൂമിക മേഡം നിന്നെ കുറ്റപ്പെടുത്തും. പിന്നെ നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ എന്താകും? അതൊക്കെ ഒന്ന് നീ ചിന്തിച്ചോ എന്ന് പറഞ്ഞ് മുക്ത അവിടെ നിന്ന് പോവാണ്. അങ്ങനെ മീരയെ സത്യം പറയാൻ ഒരുങ്ങുന്ന മീരയെ തടസ്സം നിൽക്കുകയാണ് മുക്ത. എന്നിട്ട് മാറി നിൽക്കുകയാണ്. നീ ഇപ്പോൾ സത്യങ്ങളെല്ലാം തന്നെ ഭൂമിക മേഡത്തിനോട് പറഞ്ഞാൽ ആ പാർവതിയെ വീണ്ടും ഇവിടേക്ക് തന്നെ കൊണ്ടുവരും. അതോടുകൂടി വീണ്ടും എനിക്കതൊരു കുരിശായി മാറും. പാർവതി ഇവിടെ നിന്നും എന്നേക്കുമായി പോവണം. കൈലാഷിൽ നിന്നും അവൾ പിരിയണം. അതിനുവേണ്ടി ഇതിപ്പോൾ എനിക്കൊരു നല്ല അവസരമാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് മുക്ത നിൽക്കുന്നത്. എന്നിട്ട് കൈലാഷ് നേരെ പ്രിയൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കോളിംഗ് ബെൽ അടിക്കുകയാണ്. അപ്പോൾ പ്രിയൻ കതക് തുറന്ന് നോക്കുമ്പോൾ കൈലാഷിനെയും പാർവതിയെയും കാണുമ്പോൾ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ ഈ സമയത്ത് ഇവർ രണ്ടുപേരും, പാർവതിയുടെ കയ്യിലാണെങ്കിലോ ബാഗുമുണ്ടല്ലോ, എന്തായിരിക്കും എന്നുള്ള ഭാവത്തിലാണ് പ്രിയൻ നോക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള അടുത്ത റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.